ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ മൂന്ന് അയല മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി ഇതുപോലെ വരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പച്ച കുരുമുളക് ഉപയോഗിച്ചാണ് ഞാൻ ഈ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഒരു ആറ് തണ്ട് പച്ച കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു ചെറിയ പീസ് ഇഞ്ചി, മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചെറിയൊരു തണ്ട് കറിവേപ്പിലയും രണ്ട് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അരച്ചെടുക്കാം. കുരുമുളക് തണ്ടിൽ നിന്നും ഇളക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയൊരു തരിയോട് കൂടി അരച്ചെടുത്താൽ മതി, ഒരുപാട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട. ഇനി നമുക്കിത് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മീനിലേക്ക് നന്നായിട്ട് ഈ അരപ്പൊന്ന് പുരട്ടിയെടുക്കാം. ഞാനിവിടെ മീനിലേക്ക് അരപ്പെല്ലാം നന്നായിട്ട് പുരട്ടിയെടുത്തിട്ടുണ്ട്. ഈ മീനിൻ്റെ ഉള്ളിലേക്ക് അരപ്പെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഇതൊരു അരമണിക്കൂറൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ ഈ നാടൻ റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇവിടെ ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുവാണ്. ഞാനിവിടെ തണ്ടോട് കൂടിയാണ് കറിവേപ്പില ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഓരോ മീനും എടുത്ത് വെക്കാം.
ലോ ഫ്ലെയിമിൽ വേണം മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇവിടെ ഇപ്പോൾ മീനിൻ്റെ ഒരു സൈഡ് പാകത്തിന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. മീനിൻ്റെ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനിത് എണ്ണയിൽ നിന്നും മാറ്റാം. അപ്പോൾ നമ്മുടെ പച്ച കുരുമുളക് അരച്ച മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് വേണ്ടി ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്.